നോക്കിയോക്ക്, നല്ല മഴ. മഴക്കാലൊക്കെ പ്രശ്നം നേരത്തെ വന്നില്ലേ? നല്ലൊരു മഴ മൂടായിരുന്നു അല്ലേ?
ഉം, അതെ.
മഴയ്ക്ക് ഞങ്ങൾ ഉച്ചക്ക് പോകേണ്ടതായിരുന്നു.
പിന്നെ ബിരിയാണി കൂടി കഴിച്ചപ്പോ നല്ല മഴമൂടാണ്.
എന്നാലും ഞങ്ങൾ പിടിച്ചു നിന്നു. ശരി, ബിരിയാണിയുടെ മുകളിൽ നല്ല തനതായ നമ്മുടെ സ്വന്തം മാങ്ങുണ്ടാക്കിയ ജ്യൂസ്. പിള്ളേർക്ക് മാത്രം, തള്ളാർക്കില്ല.
പിള്ളേർക്ക്
ഗായ്സൊക്കെ നല്ല മഴ കണ്ട ആസ്വദിച്ചിട്ടാണ് ഗായ്സ് ഇവിടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നത്. നീ കഴിച്ചില്ല? നല്ല പച്ച കളറാണ് ഗൈസ്.
പണയിന് എണ്ണക്ക്
നീ എന്നിട്ട് ഇതെന്തിനാന്നറിയോ? തലയിൽ പേന്, താരൻ. ആ അപ്പൊ ഇതിന്റെ പിച്ചി പറിച്ചിട്ട് ഇതിന് നഷ്ടപരിഹാരം ഞാൻ കൊടുക്കേണ്ടി വരുമോ? ആ, അല്ലാതെ ഉണ്ടല്ലേ. ഇത് കോളേജിൽ പോകുമ്പോഴോ? ആ, ഇത് ഇതിന് കഥകളി പോകുമ്പോഴാണ് അതിനങ്ങനെ പറയാ. ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ സ്കൂൾ പൂട്ടിയിട്ട് എല്ലാവരും ഉമ്മാൻ്റെ വീട്ടിലേക്ക് വിരുന്ന് വന്നത്, നമ്മളെ പട്ടാമ്പി വീട്ടിലേക്ക് വിരുന്ന് വന്ന വിശേഷങ്ങളാണ് കേട്ടോ. ഇപ്രാവശ്യം സ്കൂൾ പൂട്ടിയിട്ട് നമ്മൾ മങ്കട വീട്ടിൽ കുറേ പോയി നിന്നു, അതുപോലെ സുലുത്താൻ്റെ വീട്ടിൽ പോയി നിന്നു, നമ്മൾ മൂന്നാർ പോയി, പിന്നെ ഞങ്ങൾ വയനാട് പോയി. അങ്ങനെ അത്യാവശ്യം യാത്രകളും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ആരും വന്നില്ല. അതായത് നമ്മുടെ പട്ടാമ്പി വീട്ടിലേക്ക്, കുട്ടികളുടെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് എല്ലാവരും വന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ എല്ലാവരും വരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിൽ സുലൂത്തയുണ്ട്, ജാസ്മിക്കുട്ടിയുണ്ട്, ബാക്കി നമ്മളെല്ലാവരും ഉണ്ട്. ഇനി ഷൈത്തയും ചിലപ്പോൾ നജിത്തയൊക്കെ വരുമായിരിക്കും കേട്ടോ. അപ്പം ഇന്നലെ ആ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ രാവിലെ തന്നെ എണീറ്റൊന്ന് ഫ്രഷായി ക്ലീനിങ് ഒക്കെ ഒന്ന് ചെയ്തു. ഇനി ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇന്ന് പുട്ടല്ല കേട്ടോ, പകരം ദോശയും ചട്നിയാണ് ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്. എന്താ ഇപ്പോ കഴിഞ്ഞ മക്കളെ സ്കൂള് തുറന്നിട്ടോ, സ്കൂൾ തുറന്ന് എന്നാ അപ്പം എനിക്ക് ഇതില്ലേ മറ്റേ ക്യാമ്പില്ലേ ഇനി ഇന്നുണ്ടോ? അപ്പോൾ ഇതങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ലഞ്ചിനുള്ള പരിപാടി തുടങ്ങി കേട്ടോ. ജാസ്മിക്കുട്ടിയും സുലും ഉമ്മച്ചി എല്ലാവരും കൂടിയിട്ട് ഇന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. എന്താ എനിക്കൊന്ന് ഗ്ലൗസ് ഇട്ട് പണി ഇവിടെ.
എന്തായാലും വീട്ടിൽ അവിടുന്ന് വന്ന് മിസ് ചെയ്യുന്നില്ല എനിക്ക് ഗ്ലൗസ് ഒക്കെ ഉള്ള കാരണം കൊണ്ട്.
ആ അന്ന് ഞാൻ എൻ്റെ ലിങ്ക് ഇജ്ജ് തന്ന ലിങ്കിൽ വാങ്ങിച്ചു.
ലിങ്കി കയറി ഉണ്ടാക്കിയതാണ്. പക്ഷെ ഇത് എൻ്റെ ഗ്ലൗസിനെക്കാട്ടി നല്ല ഗ്ലൗസ് കൊണ്ട് തോന്നുന്നു.
ഇല്ലല്ലേ,
നല്ല ഉം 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 നല്ല കട്ടിങ്ങുണ്ട്.
അല്ല ടൈറ്റ് ആയതുകൊണ്ടൊക്കെ ഞാൻ ചെറിയ സൈസല്ലേ മേടിച്ച്. ഈ മീഡിയം അല്ലേ, ഞാൻ സ്മോളാ.
ഉം മീഡിയം നന്നായിട്ടുണ്ട്.
എന്താന്ന് ചിക്കൻ ബിരിയാണി
ഇത് ചിക്കൻ ബിരിയാണി. പിന്നെ ഇത് കുറേ ചിക്കൻ ഉണ്ടല്ലോ. ശരീരത്തെയും മറ്റേ നെജും വരുന്നില്ല അത്രേ, ഇല്ലത്രേ.
ഇല്ലേ?
അപ്പൊ അവര് നമ്മൾ പ്ലാനുകൾ മാറ്റി. നമ്മൾ ഇത് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നു. അതിന് ശേഷം നമ്മളിത് മസാല തേച്ച് വെക്കുന്നു. രാത്രി നമ്മളെ നല്ല എയർ ഫ്രയറിൽ ഇട്ടിട്ട് എയർ fryer കോഴികൾ ഉണ്ടാക്കുന്നു.
ആ okay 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 hello guys, പ്രവീണാണല്ലോ അത്.
Hello guys.
അത് ഭയങ്കര ഒരു പഞ്ചാകല്ലേ പറയുമ്പോൾ ഹലോ ഗൈസ്. അപ്പോൾ ഹലോ ഗൈസ്, നമുക്കിന്ന് നമ്മളെ വീട്ടിൽ സുലുത്തുണ്ട്, ജാസ്മിക്കുട്ടിയുണ്ട്, ഇന്നൂസൊക്കെ ഉണ്ട്. അപ്പുറത്തെ ഇന്നൂസിൻ്റെ വ്ളോഗൊക്കെ എല്ലാവരും കാണാറുണ്ട് ഗൈസ്. ഇന്നൊക്കെ ഇപ്പോൾ ഇൻഡിവിജ്വൽ യൂട്യൂബറായി, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഇന്നുമോളെ പരിശ്രമത്തിലാണ്.
ഹായ്. അതെ,
എക്സാംസൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞല്ലേ?
ആ കഴിഞ്ഞു.
ഇനിയിപ്പോൾ ഇതൊരു കാർഗോയുടെ എക്സാം കാരണം ആസുട്ടിന് ഒരു വട്ടം പറയായിരുന്നു, അമ്മ എനിക്ക് എന്താ ആഗ്രഹം എന്നറിയോ, ഇന്നു ദീദിൻ്റെ ഇന്നു ദീദി ഉള്ള എയറോപ്ലെയിനിൽ കയറണം, അതാണ് അത്ര എൻ്റെ ആഗ്രഹം.
ആ വാങ്ങാൻ. ആ ആ ആ എന്നിട്ട് എക്സ്ട്രാ ഫുഡ് കിട്ടും.
എനിക്ക് തോന്നി അതിനുള്ള സൈക്കോളജിക്കൽ മൂവ് ഇന്നുമോളാകുമ്പോൾ കുറച്ചുകൂടി കുറച്ചുകൂടി എന്നൊക്കെ പറയും. ഇന്നുമോളെ കണ്ണും കലാശം കാണിച്ചിട്ടേ ഫുഡ് എക്സ്ട്രാ മേടിക്കാനുള്ളവൻ്റെ സൈക്കോളജിക്കൽ മൂവാന്ന് നമുക്ക് മനസ്സിലായി.
ആ
അങ്ങനെ അപ്പം ഇന്ന് എൻ്റെ മോക്കും വ്ളോഗുണ്ട്, എനിക്കും വ്ളോഗുണ്ട്. ഇന്ന് കുട്ടികൾക്ക് ബാഗും ബാഗും സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകണം. പിന്നെ അതാ അങ്ങനത്തെ ഇന്നത്തെ ഞങ്ങളെല്ലാവരും കൂടിയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഗായ്സ്,
ഇവിടെ സാധനം വാങ്ങിക്കാൻ ആളെ വാങ്ങിക്കണത്
ഇക്കേ
വാപ്പയുടെ പോവാറ്, ഇവരടക്കം പോവും.
നീലമഷീന്റെ പേനട്ടോ.
അസോട്ട് അസോട്ട് സ്കൂട്ടി ഓടിക്കോ?
ഏയ് ഒന്നാ ഒന്നും ആയിട്ടില്ല.
പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് ഇരുന്നൂറ് ഇരുന്നൂറ് പറയണ കേക്ക്.
ഇവർക്ക് വലിയ സ്കൂട്ടി കൊടുത്താലും പ്രശ്നല്ല, അതിനുള്ള ആളുണ്ട്.
ആളുണ്ട്, പക്ഷെ പോലീസ് ചോദിച്ചാൽ വല്ലതും കാണിച്ചു കൊടുക്കണ്ടേ? നല്ല രസം, നല്ല പച്ച കളർ കേട്ടാ,
കാണുന്നതല്ല ഭംഗിയില്ലേ?
നല്ല രസം, നല്ല പച്ച കളറാണ്.
അതിനൊരു കൊഴുപ്പാണ് അതിന് എണ്ണക്ക്.
യെസ്. ഇനിയേ എന്നിട്ട് ഇതെന്തിനാണെന്നറിയോ? തലയിൽ പേന്, താരൻ, പിന്നെ എന്താ ആ ഇരു ഇരു പേരൊക്കെ മെയിനായിട്ട് കേട്ടോ. ഈ മിൻറ്റിൻ്റെ മണം
ഈരും പേരുമാണ് കാര്യമായിട്ട്.
മിനിറ്റ് മണം അടിച്ചിട്ട് എല്ലാ പേനും കൂടി ബോധം കെട്ട് മരിച്ചു പോകുന്നാണ് പറയണത്.
എല്ലാവരും പോവും. നമ്മളാ ഹെഡ് ആൻഡ് ഷോൾഡറിൻ്റെ ഷാമ്പൂവിന് അങ്ങനല്ലേ ഒരു മിൻറ്റിൻ്റെ മണമാണല്ലോ.
ഉം ഉം മിനിറ്റിന്റെ മണമാണല്ലോ.
ഇത് ഉണ്ടാക്കി കൊറേ ഉണ്ടാക്കി വെക്കാൻ
ഇത് നല്ലൊരു മിനിറ്റിന്റെ മണം ഉണ്ട് നല്ലേ.
അതിൻ്റെ
പറ്റൂല.
ആ
നല്ല മിൻറ്റിൻ്റെ മണമാണ്. ആ ഇത് അപ്പം ഫ്രഷായിട്ട് ഉണ്ടാക്കണം, കാരണം ഉണ്ടാക്കിയൊക്കെ വെച്ചാൽ പേൻ ശല്യം പോവും.
ഉം ഉം അതുകൊണ്ട് ഇനി ഇത് സെയിൽസ് ഉണ്ട്, സെയിലുണ്ടോ ചോദിക്കണ്ട.
അതുകൊണ്ട് ഞങ്ങളിത് സെയിൽ ചെയ്യുന്നില്ല ഗായ്സ്.
ഇത്
ഇവിടെ ഇസൂക്കും ഇന്നൂക്കൊക്കെയാണ് തലയിൽ അത്യാവശ്യം പേനൊക്കെ ഉള്ളത്. കാരണം വെച്ചാൽ അവർ രണ്ടുപേരുടെയും മുടി ഇതുപോലെ നല്ല ഓയിലിയാണ്, ഭയങ്കര കുറച്ച് നൗറിഷ് ആയിട്ടുള്ള നല്ലൊരു മുടിയാണല്ലോ. അതുകൊണ്ട് അവർ രണ്ടാളും തലയിൽ പെട്ടെന്ന് പേൻ വരും. ഇവിടെ ഇസുവിൻ്റെ തലയിലും അത് ഉമ്മച്ചി ഉണ്ടാക്കാറുള്ള ഓയിലാണ് കേട്ടോ ഇത്. അതായത് വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുക, അപ്പം തന്നെ അതിലേക്ക് മിൻറ്റ് നമ്മൾ പുതിനയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരുപാട് കുറച്ചൊക്കെ ഒന്ന് തിളപ്പിക്കണം. അതായത് ആ പുതിനയിലിൻ്റെ മണം നന്നായിട്ട് വരുമ്പോൾ ഓഫ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് തണുത്ത് കഴിയുമ്പോൾ തലയുടെ ഒരു ചൂടാകുമ്പോൾ ഒരു ബോഡി ടെമ്പറേച്ചർ ആകുമ്പോൾ നമുക്കിത് തലയിൽ നന്നായിട്ട് ഈ തലേൻ്റെ തലയോട്ടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വേണം വാഷ് ചെയ്ത് കളയാൻ. ഇതൊരു ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ തലയിലത്തെ പേനും ഈരും ഒക്കെ നന്നായിട്ട് പോകും കേട്ടോ.
വിരല് പൊട്ടിക്കല്ല, പറിച്ചിടാണ്.
പണ്ട് എന്നെ മോളെ മുടി കൊല കൊലയായി
ആ പറിച്ചെടുത്തിരുന്ന ആളാണ്.
പറിച്ചെടുത്ത് ആ നാളാണ് ഇപ്പൊ വേറെ
എന്റെ ഇന്റെ കെട്ടാന്നാണ്.
എന്തിനൊക്കെ മുടി പറിക്കാൻ.
ഓളെ കെട്ടണ മുടി വലിക്കാണ്. അത് ഇതിനോട് അത് ഇല്ല ഇല്ല ആനെ കെട്ടും ഞാനെന്നറിയില്ല. ഉണ്ടെങ്കിലും അവിടെ വെള്ളം വരുന്നതാണ്.
അടുത്ത തോറ്റോര് കഴിഞ്ഞ് കേട്ടോ.
ആ നമ്മള് രണ്ടാമത്തെ വെള്ളപ്പൊക്കം ഉണ്ടാവില്ലേ, അത്
അത്
അത് അതുവരെ വെള്ളം
നല്ല മഴ പെയ്തു കേട്ടോ. അപ്പോഴേ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ബിരിയാണി കഴിക്കട്ടെ. കുട്ടികളൊക്കെ നല്ല കളിയായിരുന്നു ഇവിടെ. സ്കൂളൊക്കെ തുറക്കാറായില്ലേ? അപ്പോഴേ ഇനി ഒന്ന് ആ ഞാൻ കുളിച്ചതാണ് രാവിലെ, ഒന്നുകൂടി മേലെ കഴുകി ഫ്രഷ് ചെയ്ത് വന്ന് ഫുഡ് കഴിക്കട്ടെ. മഴക്കാലൊക്കെ ഇപ്രാവശ്യം നേരത്തെ വന്നില്ലേ? നല്ല രസം. സ്കൂളൊക്കെ പൂട്ടി എല്ലാവരും ഉണ്ട്, മഴയുണ്ട്, ഒരു പ്രത്യേക മൂഡ് തന്നെ.
ഓ, ഉണ്ണിക്കുട്ടനും കൂടി ജോയിൻ അല്ല, ഷാനട്ടൻ ജോയിൻ ചെയ്തോ? ശരിക്കോ? എപ്പോഴത് കിട്ടി?
ഇതൊക്കെ മിഞ്ഞാന്ന് ഇട്ടിക്കണ്.
ആണോ?
ഉം.
അതെന്താ വിടാനുള്ള മോട്ടിവേഷൻ? പല്ല് ഭംഗിയുണ്ടായിരുന്നു, പല്ല് പൊന്തിണ്ടായിരുന്നു അതിനെന്റെ.
ഉം. ഏ ആ നല്ല പൊന്തിന്, ഇവിടെ ആകെ പൊന്തി വന്നില്ല.
ആണോ? പ്ലസ് വണ്ണിൽ പോകുമ്പോൾ ഗ്ലാമർ ആവാൻ തന്നെയാണ് ഉദ്ദേശം. ഇന്നുമോളെ കിട്ടിയുള്ള പിന്നെ മെയിൻ പരിപാടിയാണ് ഡാൻസ് കളിക്കലാണ്. ഇന്നുമോളെ കണ്ടാലും ഡാൻസ് കളിക്കാനുള്ളൊരു ആവേശം. ആയിക്കോട്ടെ, നീ എന്താ എപ്പോഴും ഡ്രസ്സ് തിരിച്ചിടണേ? അങ്ങനത്തെ അസുഖമുണ്ട് സായിക്കോട്ടേക്ക് ഡ്രസ്സ് തിരിച്ചിടുന്നൊരു അസുഖമുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒരു ഡാൻസൊക്കെ പഠിച്ചിട്ട് കളിക്കാൻ പോകണ്ട. ഞങ്ങളുടെ ഡാൻസൊക്കെ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാമിലുണ്ടാവും. എൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡിയും ഇന്നൂസിൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡിയാണത്. അത് ഞങ്ങളുടെ മനോഹരമായ നൃത്തങ്ങളൊക്കെ കാണാം. പിന്നെ കുറച്ച് കമൻസ് ഉണ്ടായിരുന്നു കഴിഞ്ഞ വീട്ടിലുണ്ടായിരുന്നായിരുന്നു, പല്ല് കുറേ ആയാലും കെട്ടിയിട്ട് പക്ഷെ ഇപ്പോഴും ശരിയായിട്ടില്ലല്ലോ എന്ന് കേട്ടോ. പല്ല് ശരിയായി വരുന്നില്ല. അപ്പോൾ ആദ്യം പറിക്കണ്ടെന്ന് വിചാരിച്ചു, എന്നിട്ട് പറിക്കാതെയാണ് നമ്മൾ കെട്ടിയിരുന്നത്. പിന്നെ ഇത് ഇത്രയും നീണ്ടു പോകാൻ കാരണം ഇനി എപ്പോഴും ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, സൺഡേസിലൊക്കെ അല്ലേ ഡോക്ടർ വരിക. അപ്പോൾ ആ സമയത്ത് ഞാൻ എവിടെയെങ്കിലും പരിപാടിയിലായിരിക്കും. അങ്ങനെ ഒരുപാട് സിറ്റിങ് മിസ്സായിട്ടുണ്ട്. മാസത്തിൽ ഒന്നോ രണ്ടോ തവണയല്ലേ ഡോക്ടർ വരുള്ളൂ. ആ ദിവസം തന്നെ എനിക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടാവും. അങ്ങനെ ഞാൻ കുറേ നീട്ടി വെച്ച് നീട്ടി വെച്ചിട്ടാണ് ഇത് ഇത്രയും ലേറ്റ് ആയത് കേട്ടോ. ചേഞ്ച് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ വലിയൊരു ചേഞ്ച് ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ പല്ല് പറിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇച്ചിരി കൂടി താഴുമല്ലോ അങ്ങനെ വിചാരിച്ചു. നമ്മളിതാ ഈ സൈഡിലത്തെ രണ്ട് പല്ലും പറിച്ചു, ഈ സൈഡിലത്തെ രണ്ട് പല്ലും പറിച്ചു. ഇനി കുറച്ചുകൂടി ആകുമ്പോൾ ഒന്നും കൂടി പല്ലൊന്ന് ഒതുങ്ങുമായിരിക്കും. അതിനാണ് പല്ല് പറിച്ചത് കേട്ടോ. അപ്പോൾ ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു പലർക്കും അതേ സിറ്റുവേഷൻ വന്നത്. അതായത് ആദ്യം പല്ല് പറിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നീട് പല്ല് പറിക്കേണ്ടി വന്നു എന്ന് ഒരുപാട് പേര് അങ്ങനെ പറഞ്ഞത്. ഓരോരുത്തരുടെ പല്ലിനനുസരിച്ചിരിക്കുമല്ലോ. ചിലത് അങ്ങനെ തന്നെ ഓക്കെ ആവുന്നുണ്ടാവും, ചിലത് ഓക്കെ ആവണില്ലെങ്കിൽ പല്ല് പറിക്കേണ്ടി വരും. അങ്ങനെയാണ് ശരിക്കും ഇത്ര സമയമൊന്നും എടുക്കില്ല, ഒരു വർഷം ഒരു ഒന്നര വർഷത്തോളം കിട്ടാൻ മതിയാവും. പക്ഷെ ഞാനിത് ഇങ്ങനെ സിറ്റിങ്ങുകളൊക്കെ വൈകിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ പോവാതിരുന്നതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്. രണ്ട് വർഷമായി ഞാൻ ക്ലിപ്പ് ഇട്ടിട്ട്. അങ്ങനെ ഇന്നോ കമോൺ. അതുപോലെ ഞാൻ ക്ലിപ്പിട്ടത് ഇവിടെ നമ്മൾ പട്ടാമ്പിലുണ്ടുള്ള നെബ്ലാസ് ഡെന്റൽ ക്ലിനിക്കിലാണ് കേട്ടോ. ഞങ്ങളിവിടെ അടുത്താണ്, അവിടെ നിന്നാണ് ഞാൻ ബ്രേസസ് ഇട്ടത്. ഓക്കെ ഓക്കെ നമുക്ക് അസുവിനെ കൊണ്ട് ഫോട്ടോ എടുക്കുക കേട്ടോ. എന്തായാലും ഒരുങ്ങി കിട്ടിയല്ലേ. നല്ല മഴയായിരുന്നു സത്യം പറഞ്ഞാൽ, പക്ഷെ ഇപ്പം കുറച്ച് നേരത്തേക്ക് ഒരു കുഞ്ഞു വെയിലുണ്ട്. ആ ഗ്യാപ്പിലാണ് ഞങ്ങൾ കളിക്കാൻ പോകുന്നത്. പിന്നെ ഇത് ഞാനിട്ട് ഈ Black ചുരിദാറുണ്ടല്ലോ, ഇത് വേണമെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എനിക്ക് അയച്ചെന്നാണ്. നല്ല രസമുള്ളൊരു Black churidar കേട്ടോ. അടിയിൽ മാത്രം ഇങ്ങനെ വർക്ക് വരുന്ന നല്ല രസമുണ്ട്. അപ്പോൾ വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഉണ്ണിക്കുട്ടനൊക്കെ ഇവിടെ കഴിച്ച് കഴിഞ്ഞു കഴിച്ചു. ഇതെന്താ മാങ്ങന്റെ സത്ത് ഉണ്ടാക്കിയിട്ട് ജ്യൂസ് ആക്കി. ഓഹോ,
ഈ സാധനം
കാലുണ്ടോ?
നമുക്ക് കിട്ടോ?
അങ്ങ് കിട്ടുന്ന കുട്ടികൾക്ക് അറിയാം.
ഓ, ഗ്യാങ് എല്ലാവരും ഒത്തുകൂടി നല്ല മ- ആ, നീ എനിക്ക് വേണ്ടേ? കഴിക്കാൻ കഴിക്കോ? അതെ, ചോറ് നല്ല ഉരുളയാക്കിയിട്ട് ഇങ്ങനെ വിഴുങ്ങിയാ മതിടാ.
അല്ലെങ്കിൽ
അപ്പൊ നീ എന്താ ഭക്ഷണം കഴിക്ക? എന്താ കഴിക്കാ? എന്നാ ജ്യൂസ് കുടിച്ചോ, മാംഗോ ജ്യൂസ് ഉണ്ട്. ഗായ്സ് ഒക്കെ നല്ല മഴ കണ്ട് ആസ്വദിച്ചിട്ടാണ് ഗായ്സ് ഇവിടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നത്. ബിരിയാണിയുടെ മുകളിൽ നല്ല തനതായ നമ്മുടെ സ്വന്തം മാങ്ങുണ്ടാക്കിയ ജ്യൂസ്. ഇത് പിള്ളേർക്ക് മാത്രം, തള്ളാർക്കില്ല.
തള്ളാർക്ക് ഓ
ചെറുതായിട്ട് തള്ളം.
ഒരു വോയിസ് കേൾക്കുമ്പോ
ഞങ്ങളുടെ സംഗീതം നിനക്ക് ഇഷ്ടപ്പെട്ടില്ല?
ഞാൻ കണ്ടില്ല.
രസല്ല?
എന്ന് ഞാൻ വോയിസ് ഓണാക്കി അങ്ങനെ.
ഗായ്സ്, ഞങ്ങൾ ബിരിയാണി ഒക്കെ കഴിച്ചിട്ടൊന്ന് ഉറങ്ങാൻ, ഉറങ്ങുന്നില്ല, കിടക്കുള്ളൂ. കാരണം ഞങ്ങൾക്ക് പോകണം. ഇനി എണീറ്റിട്ട് ബാഗും ബുക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകണം. സോ ഞങ്ങൾ വെറുതെ ഒന്ന് റെസ്റ്റ് എടുക്കല്ലേ? പെരിയോ. പക്ഷെ ബിരിയാണി കഴിച്ച് പുറത്ത് നല്ല മഴ, ഞങ്ങൾക്ക് ഉറങ്ങാൻ
ഞാൻ കാറിൽ കിടന്ന് ഉറങ്ങും ചെലപ്പോ, പറയാൻ പറ്റൂല.
അതല്ല, ഉറങ്ങാൻ മുട്ടിയിട്ട് വയ്യ.
കട്ടുമ്പോ കിടന്നിട്ടാണ് ഈ പറയണെന്ന് ചിന്തിക്കണം. യാമിക്കുട്ടിനെ
നീ തൂതെ പോയെന്ന് എപ്പോ?
വീട് നോക്കിയോ?
ആ കണ്ടടി അതിങ്ങനെ ഇരിക്കണേ. കുട്ടപ്പത്തിയായിട്ട് നീ എടുത്തത്
അത് ഓണാക്കേ. നല്ല രസം.
കൂട്ടാപ്പിയായിട്ട് ഇരിക്കുന്ന അവിടെ. ആയി ചോക്ലേറ്റ് മഴ കഴിച്ചോ? പോടെ എന്ന് പോയപ്പോ അതാ ഇന്നുമോൾക്കുള്ള ഇഞ്ചി വെള്ളം. ഇടയ്ക്കൊരു പനി, ഒരു തലവേദന. ഉമ്മച്ചി ഉമ്മച്ചിന്റെ സകല ടിപ്സും ഓളം എത്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോ രണ്ട് മണിക്കൂർ കൂടുമ്പോ ഇഞ്ചി വെള്ളം.
ഞാൻ
അന്റെ മമ്മനെ തന്നെ ഞാനും വിളിക്കണോളവിടെ.
അതുകൊണ്ട് പനി കുറവുണ്ട്.
ഉള്ളിന്ന് ഉള്ളിന്ന് ചൂടൊക്കെ വിയർക്കോളൂ ഇങ്ങനെ ഇടക്കിടക്ക്. ഓക്ക് രാത്രി ഇടയ്ക്കൊരു പനി അങ്ങനെയൊക്കെ ഇരുന്നു. അപ്പൊ എന്തെങ്കിലും വയറിന്റെ ഗ്യാസ് ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ ഉണ്ടാവും അങ്ങനെയൊക്കെ. അപ്പൊ ഉമ്മ നല്ല ഇഞ്ചി തിളപ്പിച്ച വെള്ളം
ഇന്നലെ ഫുള്ള്
ഫുൾ എ സി കിടന്നു. ആരാ വന്നവിടെ? സായിക്കുട്ട, എടാ ആരെ ബെല്ലടിച്ച്?
ഷാള് വെള്ളട്ടാള് ചുവപ്പ് ഷാൾ ഇട്ടിക്കണത്.
ഞങ്ങള് അങ്ങനെ ഞങ്ങൾ ക്രോസ് മാച്ച് ചെയ്തു, ക്രോസ് മാച്ച് ചെയ്തു.
ഞാൻ എന്റെ ഷാള് ഞാൻ അവൾക്ക് മാച്ച് ക്രോസ് മാച്ച് ചെയ്തതാ.
അപ്പോഴേ ഞങ്ങള് ഞങ്ങള് ചെറുതായിട്ടൊരു പർച്ചേസിങ്ങിന് പോവാണ് ഗായ്സ്.
നീ മാറി, ഞാൻ കുറച്ച്
ഒരുങ്ങിക്കാണ് കേട്ടോ. നല്ലൊരു മഴ മൂടായിരുന്നു അല്ലേ?
ഉം, അതെ.
മഴ ഞങ്ങൾ ഉച്ചക്ക് പോകേണ്ടതായിരുന്നു.
പിന്നെ ബിരിയാണി കൂടി കഴിച്ചപ്പോ നല്ല മഴമൂടാണ്.
എന്നാലും ഞങ്ങൾ പിടിച്ചു നിന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊന്ന് ഉറങ്ങേണ്ടതായിരുന്നു.
അതെ അതെ, നമ്മള് ഉം, വിട്ടുകൊടുക്കാതെ നമ്മൾ പിടിച്ചു നിന്നു.
നല്ല മഴ, ബിരിയാണിന്റെ മപ്പ് അല്ലേ, പിടിച്ചു നിന്നു. ഞങ്ങൾക്ക് ഈവനിങ് പോകണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെ വീട്ടിലത്തെ വെട്ടിയ വിറകുകളെല്ലാം കൊണ്ടുപോയി കേട്ടോ. അപ്പം ഞങ്ങൾ കഴിഞ്ഞ വീട്ടിൽ വിറകുണ്ട്.
ഇനി ഇതുകൂടി ഉണ്ട്.
ഇത് കൊണ്ടുപോകാൻ
അതെ
രാത്രി
വെള്ളത്തിൽ മുങ്ങപ്പോ.
അതെ, നനയാൻ പോവാണ്, അതുകൊണ്ടാണ് ഷർട്ട് ഇടാത്തത്. കാവ്യൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്.
ഉമ്മ വന്നിരിക്കണ്ട, ഞാൻ നേരത്തെ വന്നേക്കാ.
ടീഷർട്ട് ടീഷർട്ട് കാണാനില്ല, അപ്പൊ ടീഷർട്ട് കിട്ടി. ഫോൺ കാണാനില്ല, ഫോൺ കിട്ടി. അപ്പൊ കാറിന്റെ ചാവിയും കളഞ്ഞു ഗൈസ്.
ഇനിയിപ്പോ കാറിന് ചാവി കൊണ്ട് കാണാനില്ല. ഇനിയിപ്പോ ഇനിയിപ്പോ എന്താ കാട്ടുക?
ഇന്നൊന്ന് വരുവോ? ഇതിങ്ങനെ ഒരു അബായ മോഡൽ ഡ്രസ്സാണ് ഇങ്ങനെ കയ്യുമ്പോ മാത്രം ഇങ്ങനെ ഒരു വർക്ക് ഉണ്ട്. നല്ല രസമുള്ള ഒരു വർക്ക്. ഇത് നല്ലൊരു മെറ്റീരിയൽ. എന്ത് മെറ്റീരിയൽ അടി? ഇത് കുറച്ചൊരു ബനിയൻ, കുറച്ചൊരു ബനിയൻ പോലത്തെ ആണേനോ. നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഞാൻ ഒരു ഫോട്ടോ എടുക്കാം. കുറേ കളേഴ്സ് ഉണ്ട്. എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ തന്നെ ഈ കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കോളറൊക്കെ ആയിട്ട് ഇങ്ങനെ നമുക്ക് ഇങ്ങനെയൊക്കെ പോകുമ്പോഴാനൊക്കെ ഇട്ടിട്ട് നമുക്കും ഒരു രസം, ഒരു കംഫർട്ടബിൾ ഒക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഇത് ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പാണ് തോന്നുന്നത് കേട്ടോ. ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്തിട്ട് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. സുഗത്ത സോസൊക്കെ തുടക്കം സാറാക്കുന്നു.
എന്റെ ജാസ്മിൻ കുട്ടി ഒരു തുണി തന്നു. നിങ്ങൾ തുടക്കം തന്നെ ഷൂസ്.
സ്കൂളിലേക്കുള്ള വഴി
ഈ ഒരു വീടല്ലാതെ ഈ ഭാഗത്ത് ഒരു മാറ്റം, പത്മിനി ടീച്ചറിന്റെ വീട് പോലും ഒരു മാറ്റമില്ല.
ഒരു മാറ്റമില്ല, ഒരു മാറ്റമല്ല അല്ലേ? നമ്മൾ സ്കൂളിന് വഴി കഴിഞ്ഞപ്പോ എല്ലാം വരാൻ പോണല്ലേ.
ഇല്ലല്ലേ?
ഉണ്ണിമുണ്ടും ഇവിടെയാണ് പ്ലസ് ടു പഠിച്ചത്.
ഇന്നോൾ മാത്രമേ പഠിക്കാത്തത്.
ഈ പഠിക്കാത്തുള്ളൂ. ഇതുവഴി ഈ വഴി കൂടെ ഞാൻ ഇത് വഴി ഞങ്ങൾ റെയിൽ ക്രോസ് ചെയ്ത് സ്കൂളിലേക്ക് പോകും.
ഇത് വഴി ഇവിടെ പിന്നെ
അവിടെ മേൽപ്പാലം വരുന്നുണ്ടോ?
മേൽപ്പാലം വരുന്നുണ്ടല്ലേ?
ഉണ്ടോ?
അതവിടെ പണി ഇതാ നോക്ക്, പണി നടക്കണ്ടേ?
അതെവിടെ?
അതാ
എല്ലാരും ക്യാമറ മൂച്ചോട്ട് വെച്ചോളി. വന്ദേ ഭാരത് ഇപ്പൊ കടന്നു പോകുന്നതാണ്.
ഓ, നല്ല വന്ദേ ഭാരത് ഇപ്പോൾ വരും.
ഞങ്ങള് പട്ടാമ്പി ടൗണിൽ കൂടെ പോയാ ബ്ലോക്ക് ആവുമെന്നും പറഞ്ഞ് ഇതുവഴി വന്നപ്പോ ദാ കൊടുമുണ്ടെത്തിയപ്പോ ഗേറ്റ് അടച്ചിക്കണം.
കണ്ണും കൊളുത്തിപ്പട
ഇനിയിപ്പോ വന്ദേ ഭാരത് കാണാന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ.
എല്ലാ കാക്കക്കാരൊന്നും
ഞങ്ങള് കുട്ടികളൊന്നുമില്ല, കുറച്ച് തള്ളസട്ടികൾ മാത്രം എൻജോയ് ചെയ്യാൻ ഗായ്സ്. മറ്റു പറഞ്ഞ പോലെ ഞങ്ങൾ ഓർഫൻസിനൊന്നും എടുത്തിട്ട് എന്റെ ഒരു ഓർഫൻ ഉണ്ട് കേട്ടോ.
ഓർഫൻസ് അല്ലാതെ. അതെ, ഈ ഓർഫൻ മറ്റേ ഓർഫൻസിന്റെ ഇടയിൽ
അയ്യോ
ഓണാക്കാണുണ്ടോ?
മറ്റേ ചേരണില്ല, കമ്പനി ഇല്ലാത്ത കാരണം കൊണ്ട്.
ചേരില്ല, അത് കൂട്ടത്തിൽ പെടാത്തതാ, ചേരുമ്പടി ചേരാത്തതാ.
കൊടുക്കണ്ട.
അപ്പൊ ബാക്കിയുള്ളവർക്ക് ഗ്യാങ് ഉണ്ട്. അപ്പോൾ അവിടെ ആക്കി ഞങ്ങള് ഒന്ന് കറങ്ങിയിട്ട് വരാം.
ഓറഞ്ച് ചിലപ്പോ
വന്ദേ ഭാരത് ഗായ്സ് ഓള് ലിഫ്റ്റ് കണ്ടത് പേടിച്ച് സ്റ്റെപ്പ് പോയി. ഞങ്ങളുണ്ട് പോണു, ഞങ്ങൾ ലിഫ്റ്റ് തരാം.
ഹിസു കൈ കൊടുക്കണേ.
നീ സിസ്റ്ററിലേക്ക് വന്നിട്ടില്ല?
എല്ലാരും അവിടെ തരൂ. നിക്ക്.
അയ്യോ
കേറി ഒരാൾ സ്റ്റെപ്പുമ്പോ കേറി.
പാഞ്ഞു കയറിയോ? സ്റ്റെപ്പ് സ്റ്റെപ്പ് പാഞ്ഞു കയറിയോ?
എന്താ ഒരൊറ്റ രണ്ട് സ്റ്റെപ്പ് നടന്നാൽ മതി.
നല്ല ധൈര്യമാണ് ഗായ്സ്. എനിക്കിവിടെ ആര് വന്നാലും ഇങ്ങനെ ഈ സിസോയിലേക്ക് കൊണ്ടുപോകണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ കൊപ്പം കരിങ്ങനാടിലെ സിൻഡിക്കേറ്റ് മോളിൽ ഇതിലാണ് ഈ സീസോ ഉള്ളത്. സീസോയിൽ നല്ല കളക്ഷൻസ് ആണ്. ഇപ്പോൾ സ്കൂളിൻ്റെ ടൈം ആയതുകൊണ്ട് ബാഗ്സിൻ്റെയും അതുപോലെ വാട്ടർ ബോട്ടിലും ടിഫിൻ ബോക്സും എല്ലാത്തരം അതെല്ലാം നല്ല ഭംഗിയുള്ള, എനിക്ക് തോന്നുന്നു നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിലൊന്നും അധികം കിട്ടാത്ത തരത്തിലുള്ള എല്ലാം ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം അവരെ ഈ ഷോപ്പിലേക്ക് കൊണ്ടുപോകണേ. ഇനി ഈ ഷായിത്തായി കൂടി ഒരു വട്ടം കൊണ്ടുപോകണം, കാരണം ഷായിത്താക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമ്മൾ വീടൊക്കെ അലങ്കരിക്കാൻ പറ്റിയതും ഒക്കെ ആയിട്ടുള്ള നല്ല കുഞ്ഞു കുഞ്ഞു നല്ല ഭംഗിയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഇവിടെ അടുത്തുകൂടി പോകണോരോ അല്ലെങ്കിൽ കൊപ്പത്ത് നിയർ ബൈ ഉള്ളവരും എല്ലാവർക്കും ഒന്ന് വന്ന് നോക്കാൻ പറ്റുന്നൊരു കടയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇവിടുന്ന് എന്തെങ്കിലും വാങ്ങിക്കാതെ പോകില്ല. ഞാൻ family വന്നിട്ട് എപ്പോഴും എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകും. ഭയങ്കര ഒരു ഇഷ്ടമാണ് ഈ ഒരു ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് വരുന്നത് തന്നെ ഭയങ്കര ഇഷ്ടം. പിന്നെ ഇവർക്ക് ഓൺലൈനായിട്ടുള്ള സർവീസും ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം.
അപ്പോഴേ ഞങ്ങള് ഫുള്ളൊന്നും പർച്ചേസ് ചെയ്തില്ല കേട്ടോ, കാരണം കുട്ടികളില്ലാതെ ഫുള്ള് പർച്ചേസ് ചെയ്തല്ലേ, വീട്ടിൽ കേട്ടില്ല. പക്ഷെ സാധനങ്ങളെല്ലാം ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഇമ്പ്രസ്ഡ് ആയി അല്ലേ? ഇമ്പ്രസ്ഡ് ആയി ഗൈസ് നിങ്ങൾ? <laughs> അപ്പൊ ഇനി കുട്ടികളെ കൂട്ടി വന്നിട്ട് വേണം ബാഗും സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നവനെ ഈ കളി ഒന്ന് മസ്റ്റാ. കിങ്. അയ്യോ, ഇന്നു കൊടുത്തില്ലേ കോയിന്? ഒരു കോയിന് രണ്ട് ചാൻസ് ഇല്ലേ? Play colour elephant.
ഒന്നെടുക്കാൻ പറ്റുള്ളൂ.
പിങ്ക് തന്നെ വേണം അല്ലേ? പോട്ടെ,
നമുക്ക് മേലെ എടുക്കാം.
താഴത്തി കൂടെ സമയം പോവും.
നബിലാമ്മ
ഇതുവരെ കളിച്ചില്ല.
കമാൺ നബിലാമ്മ, നിസ്സാരം.
ഓ, എന്റെ ആഗ്രഹം ഏറ്റവും ലാസ്റ്റ് റെഡ് സംഭവം എന്നിട്ട് അത്ര ദൂരം നിന്നൊക്കെ വലിച്ചു പിടിച്ച് കൊണ്ടുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ചീറൽ കണ്ടപ്പോ തോന്നി മിസ്സാവും. അപ്പൊ ഇതാ സിൻഡിക്കേറ്റിൽ വന്നാ പിന്നെ ഫുള്ള് പർച്ചേസിങ്ങും ഫുഡൊക്കെ കഴിച്ച് വരുമ്പത്തേനും ടൈം എടുക്കും കേട്ടോ. ഞങ്ങൾ തിരിച്ചു പോവാ അങ്ങനെ. അപ്പൊ ഇതാ ഞങ്ങള് ഏകദേശം എന്തൊക്കെയോ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് പോട്ടെ. നമുക്ക് ബിരിയാണി ഒക്കെ ഇല്ലേ യാസു വീട്ടിൽ? അല്ല, അന്ന് ചിക്കനും ചിക്കൻ എന്തോ അയ്യോ കൊണ്ടില്ല ഗൈസ്.
ചിക്കൻ കറിയും ബ്രെഡ് ടോസ്റ്റുമാണ് നമ്മൾ ഡിന്നർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ, ഡിന്നർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ
അപ്പൊ അതുകൊണ്ട് നമ്മൾ പുറത്തൊന്നും ഫുഡൊന്നും കഴിക്കുന്നില്ല.
വൈകുന്നില്ല.
ഞങ്ങളിതാ യാത്ര കഴിഞ്ഞ് എത്തി. നല്ല മഴ കേട്ടോ. പോകുമ്പോഴും ചെറിയ മഴയായിരുന്നു. മഴക്കാലം പോലെ മുറ്റൊക്കെ നനഞ്ഞു. അമ്മച്ചിക്ക് പുതിയ ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്.
മതി.
അമ്മച്ചിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ സാധനത്തിന് ആഗ്രഹങ്ങളുണ്ട്. ഇവിടെ എംബ്രോയിഡറി ചെയ്യാനുള്ള തുന്നാനാണ് ആഗ്രഹം.
ഇതൊക്കെ ഓരോ ഇതില്. അതെ.
നല്ല ചിക്കൻ എയർ ഫ്രൈ ചെയ്തതും ബ്രെഡാ. മോളെ ബിരിയാണി കഴിഞ്ഞോ? ഓ കലി പീലി നീലി ജാസു ചെക്കന്മാരൊക്കെ ഒന്ന് ബോളിംഗ് നടത്തി വന്നിട്ട്.
എന്താ ചുടുണ്ടെന്നേ പറഞ്ഞു കേട്ടുള്ളൂ. കുട്ടികൾ വന്ന് ആക്രമിച്ചെല്ലാം കഴിഞ്ഞു.
ആക്രമിച്ചെല്ലാം കഴിഞ്ഞു ഗൈസ്.
മങ്ങേ വല്ലതും ബാക്കിയുണ്ടോ? ഇല്ല. നീ അല്ലേ വേണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ പേര് കൊടുത്തില്ല കേട്ടോ ചിക്കനിൽ.
ആണോ? ഒരു പീസ്.
ഇപ്പൊ കഴിയൊക്കെ വേണ്ട.
ഭയങ്കര ഡ്രൈ ആയിട്ട് വരും.